നമ്മുടെ മുഖം എപ്പോഴും നല്ല തിളക്കത്തോടെ ഇരിക്കാനും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നതില്ലേ. സോ അതിനായിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, കരിമംഗല്യം പോലുള്ള കറുത്ത പാടുകൾ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് ക്ലീനാക്കിയെടുത്ത് മുഖം നല്ല ബ്രൈറ്റാക്കി വെക്കാനും നല്ല തിളക്കം കിട്ടാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് വന്നിട്ട് കൊറിയൻകാർ, ജാപ്പനീസുകാരൊക്കെ യൂസ് ആക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അവരുടെ ഫേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവരുടെ ഫേസിൽ കറുത്ത പാടുകളോ കറുത്ത പുള്ളികളോ ഒന്നും തന്നെയില്ല. അവരുടെ ഫേസ് നല്ല ക്ലീനാണ്, നല്ലൊരു ഗ്ലാസ് സ്കിന്നാണ്. അപ്പോൾ ആ ഗ്ലാസ് സ്കിന്ന് പോലെയൊക്കെ നമുക്ക് ആക്കിയെടുക്കാനും ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സോ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങാണ്. എൻ്റെ അടുത്ത് വലിയ ഉരുളക്കിഴങ്ങായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും കറുത്ത പാടുകൾ പോയി കിട്ടാനും കരിമംഗല്യം പോലുള്ള കറുത്ത പാടുകളൊക്കെ പോയി കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഉരുളക്കിഴങ്ങ് നല്ലൊരു ആൻറ്റി ഏജിങ്ങും കൂടിയാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും വരകളും ഇതെല്ലാം നന്നായിട്ട് ഇല്ലാതാക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെറുതെ നമ്മൾ എടുത്തിട്ട് ജ്യൂസാക്കിയിട്ട് വെറുതെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കൂടി നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകൾ നന്നായിട്ട് പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഞാൻ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് അരച്ചെടുക്കാൻ പാകത്തിന് ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്തിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. നമുക്ക് കുറച്ചും കൂടി റിസൾട്ട് കൂടുതൽ കിട്ടണമെങ്കിൽ പാൽ തന്നെ ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അരച്ചെടുക്കാൻ പാകത്തിന് കേട്ടോ. നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായിട്ട് ഒന്ന് അരഞ്ഞ് കിട്ടണം കേട്ടോ. തരിയൊന്നും പറ്റില്ല, കുറച്ച് ലൂസാക്കിയിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് പാലൊഴിച്ച് കൊടുത്തത്. അപ്പം നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്തും ഇതുപോലെ ഒന്ന് നന്നായിട്ട് ലൂസാക്കി ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് കട്ടിയാക്കി അരച്ചെടുക്കരുത് കേട്ടോ. എന്നിട്ട് ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് chiyaseeds ആണ് കേട്ടോ. chiyaseeds എല്ലാവർക്കും അറിയാം. ഇത് വന്നിട്ട് വെയിറ്റ് ലോസ് കുറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ സാധനമാണല്ലേ. ഇത് വെയിറ്റ് ലോസ് മാത്രമല്ല, നമ്മുടെ മുഖത്തും കൂടി ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും തിളക്കം കൂട്ടാനും നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യില്ലേ. ഇത് വന്നിട്ട് കൊറിയൻകാർ, ജാപ്പനീസുകാരൊക്കെ യൂസ് ആക്കുന്ന ഒരു കിടിലൻ സാധനമാണ്.
അവരിത് ഭക്ഷണത്തിലും ഉൾപ്പെടുത്തുന്നുണ്ട്, അവർ ഫേസിലിത് അപ്ലൈ ചെയ്യാനും ഇത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 3 ടീസ്പൂണ് ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. chiyaseeds ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ, ചെറിയ വിലയുള്ള ചീപ്പ് റേറ്റാണ്. എവിടെ പോയാലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. സൂപ്പർ മാർക്കറ്റുകളിലും ചെറിയ ചെറിയ ഷോപ്പുകളിലും എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ അത് വാങ്ങിക്കാൻ. അപ്പോൾ അതൊരു 3 ടീസ്പൂണ് അതും കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ, ഒരു 15 മിനിറ്റ് കേട്ടോ. 15 മിനിറ്റ് കഴിയുമ്പോൾ ഈ ചിയാ സീഡ്സൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ടാകും, ഒന്ന് വീർത്ത് വന്നിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഈ chiyaseeds കുതിർക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ലൂസാക്കിയിട്ട് ഒന്ന് അരച്ചെടുത്തത് കേട്ടോ ഉരുളക്കിഴങ്ങ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തിനാണ് ഇത്ര ലൂസാക്കി അരച്ചെടുത്തത് എന്നുള്ളത്. അപ്പോൾ chiyaseeds നന്നായി കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് നമുക്ക് ഒന്നും കൂടി അരച്ചെടുക്കണം. ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസാക്കാം, ഇങ്ങനെ യൂസ് ആക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് അരച്ചെടുത്തിട്ട് യൂസ് ആക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്ന് അരച്ചെടുത്തിട്ട് യൂസ് ആക്കുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ ഫേസിലത് പിടിച്ച് നിൽക്കും. ഈ അരയ്ക്കാതെ യൂസ് ആക്കുമ്പോൾ നമ്മുടെ ഫേസിൽ അങ്ങനെ പിടിച്ച് നിൽക്കില്ല, അങ്ങനെ വഴുതി വഴുതി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ജാറിലേക്ക് ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു രൂപത്തിലായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒരു 1-ഓ 2-ഓ ദിവസമൊക്കെ എടുത്ത് വെച്ച് ഉപയോഗിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. ബാലൻസ് വന്നു കഴിഞ്ഞാൽ കളയരുത്, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് 1-ഓ 2-ഓ ദിവസം, അതിൽ കൂടുതൽ വെക്കരുത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ ഉണ്ടാക്കിയിട്ട് പിന്നെ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊന്നും തന്നെ ചേർത്തുന്നില്ല, ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കരിമങ്കല്യം പോലുള്ള കറുത്ത പാടുകളും എല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായി ക്ലീനാക്കി എടുത്ത് കൊറിയൻകാരുടെ ഗ്ലാസ് സ്കിന്ന് പോലെ ആക്കിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കൊറിയൻകാരുടെ ഗ്ലാസ് സ്കിന്ന് പോലെയൊക്കെ ആക്കിയെടുക്കാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും യൂസ് ആക്കാൻ ശ്രമിക്കുക. എന്നാലെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ യൂസാക്കി നോക്കി എനിക്കൊരു റിസൾട്ടും കിട്ടിയില്ല, ഒരു മാറ്റവും ഇല്ല എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ചെയ്യണം. പിന്നെ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ടും കിട്ടില്ല. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറഞ്ഞാൽ ആ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു റിസൾട്ട് കിട്ടും. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടില്ല കേട്ടോ. അത് ഒരൊറ്റ തവണ യൂസ് ആക്കിയിട്ടായിരിക്കും നിങ്ങൾ പറയുന്നത്. ഒരിക്കലും അങ്ങനെ റിസൾട്ട് കിട്ടില്ല. ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് കഴുകിക്കളയാം. ഇപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പെട്ടെന്ന് നമുക്ക് ഡ്രൈ ആയൊന്നും കിട്ടില്ല. ഈ chiyaseeds പറഞ്ഞിട്ട് ഒരു വഴുവഴുപ്പുള്ള ഒരു സാധനമാണല്ലോ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് ഡ്രൈ ആവില്ല. അപ്പോൾ ഡ്രൈ ആവണ മുമ്പ് നമുക്ക് കഴുകിക്കളയാം. ഡ്രൈ ആവണമെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കേണ്ടി വരും. ഒരു മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു 20 മിനിറ്റ് വെച്ചാൽ മാത്രം മതി. 20 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ.
ഒരൊറ്റ യൂസിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എങ്ങനെയാണ് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് വന്നിട്ട് നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടിയിട്ടുണ്ടാകും, ഒരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും. ഈ ഇൻസ്റ്റൻറ്റ് കളറും ഈ ബ്രൈറ്റ്നസ്സൊക്കെ നമ്മൾ പെർമനൻ്റായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിന് എപ്പോഴും കിട്ടുന്നതാണ് കേട്ടോ. പെർമനൻ്റായി യൂസ് ആക്കുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കറുത്ത പുള്ളികളും കരിമങ്കല്ലും പോലുള്ള കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് ലൈറ്റൻ ചെയ്ത് വരും. അപ്പോൾ അതൊക്കെ റിമൂവ് ആവും കുറച്ച് ദിവസത്തിനുള്ളിൽ. അപ്പോൾ നമ്മുടെ മുഖം നല്ലൊരു ഗ്ലാസ് സ്കിന്നായിട്ട് കിട്ടുകയും ചെയ്യും, നല്ലൊരു നിറവും കിട്ടും, നല്ലൊരു തിളക്കവും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം ആദ്യം ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് എന്താണെങ്കിലും ഫീഡ്ബാക്കും കൂടി അറിയിക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ കിട്ടാ ബൈ, thank you.